അന്നത്തെ ഖലീഫയായിരുന്ന അൽ കൊട്ടാരത്തിലേക്ക് വിളിക്കപ്പെട്ടപ്പോ മഹാനബറുകൾ എന്ന് സലാം പറഞ്ഞുകൊണ്ട് ഭരണാധികാരിയെ അഭിസംബോധന ചെയ്യുകയാണ് അദ്ദേഹം സലാം അടക്കിയില്ല ഈ അൽ മഹദി എന്നത് അന്നത്തെ ഖലീഫയുടെ പേരാണ് അദ്ദേഹം സലാം അടക്കുന്നില്ല രണ്ടാമത്തെ തവണയും മൂന്നാമത്തെ തവണയും സലാം പറ സലാം അടക്കുന്നില്ല അദ്ദേഹം പേടിച്ചു എന്താണ് അന്നത്തെ ഭരണാധികാരികൾ ചില ആളുകളെങ്കിലും നിരപരാധികളായ ആളുകളെ കൊല ചെയ്യാൻ മടിക്കാത്തവരായിരുന്നു അനയ്യ പിന്നെ എന്ന് പറയുന്നത് വധിക്കപ്പെടുന്ന ആളുകളെ കിടത്തുന്ന ഒരു തോലിന് പറയുന്ന പേരാണത് എന്ന് പറഞ്ഞാൽ മഹാനായ ഷരീഖ് മഹാനായി ഷരീഖ് തങ്ങളെ എന്നാണ് ഇദ്ദേഹം ഉത്തരവിടുന്നത് ഒരു കാരണവും അറിയില്ല ജീവഹാനി സംഭവിക്കുന്നത് വലിയൊരു പരീക്ഷണമാണ് ആ പരീക്ഷണത്തിന് കാരണം പോലുമില്ലാതെയാണ് മഹാനായ ഷരീഖ് എന്നവർ അതിന് വിധേയമാകാൻ പോകും അലയ്യ ബിൻ മഹാനവറുകൾ ചോദിച്ചു എന്തിനാണ് നിങ്ങൾ എന്നെ കൊല്ലാൻ പോകുന്നത് അബ്ബാസികളും അമ്മവികളും ശേഷം ഭരണം നടത്തിയിട്ടുണ്ട് ഇസ്ലാമിക ലോകം അബ്ബാസിയായ ഭരണാധികാരിയാണ് ഇദ്ദേഹം അൽ മഹദി എന്തിനാണ് നിങ്ങൾ എന്നെ കൊല്ലുന്നത് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു ഞാനൊരു സ്വപ്നം കണ്ടു ഞാൻ കണ്ട സ്വപ്നം എൻ്റെ കൊട്ടാരത്തിലെ ചെമന്ന വിരിപ്പിൽ നിങ്ങൾ നിങ്ങളുടെ വാളുകൊണ്ട് കുത്തുകയും ചെളിപിടിപ്പുരണ്ട കാലുകൊണ്ട് ചവിട്ടി എന്റെ കൊട്ടാരം വൃത്തികേടാക്കുന്നതും ഞാൻ കണ്ടു എന്ന് മാത്രമല്ല നിങ്ങൾ എന്നിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ടാണ് നടക്കുന്നത് എന്നിട്ടോ ഞാൻ എന്റെ കൊട്ടാരത്തിലെ സ്വപ്നം വ്യാഖ്യാനിക്കുന്ന ആബിറനെ കൊണ്ടുവന്നു അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു ഞാൻ കണ്ട സ്വപ്നത്തിന്റെ അർത്ഥം എന്താണ് രാജാവ് പറയാം അപ്പോ സ്വപ്ന വ്യാഖ്യാതാവ് പറഞ്ഞു അതിന്റെ അർത്ഥം ഷരീഖ് ബിൻ അബ്ദുല്ല അന്നത്തെ ജഡ്ജാണ് മഹാനവറുകൾ എന്ന മനുഷ്യൻ അദ്ദേഹം നിങ്ങളോട് പുറമേ കാണിക്കുന്ന സ്നേഹത്തിന് വില കൊടുക്കണ്ട അദ്ദേഹത്തിന്റെ മനസ്സിനുള്ളിൽ നിങ്ങളോട് ശത്രുതയുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം എന്ന് എന്നോട് സ്വപ്ന വ്യാഖ്യാനം നടത്തുകയും ചെയ്തു അതുകൊണ്ട് ഞാൻ നിങ്ങളെ കൊല്ലാൻ പോവാണ് കണ്ട സ്വപ്നത്തിന്റെ പേരിൽ ഒരു മുക്മിനായ മനുഷ്യന്റെ രക്തം മുഹുതറാവാൻ പോവാണ് ഒരു വിലയില്ലാണ്ട് ഒരു മുക്മിനായ മനുഷ്യനെ കൊല്ല എന്ത് കാരണം കണ്ട സ്വപ്നം يا شريك بن عبد الله <سؤال> رضي الله عنه والله يا امير المؤمنين ما رؤياك برؤيا ابراهيم ولا معبرك بمعبر يوسف عليه السلام اف اف افبرؤيا مثل هذه تراق دماء المؤمنين بغير حق നിങ്ങളുടെ എല്ലാ ബഹുമാനവും ആദരവും വെച്ചുകൊണ്ട് ഞാനൊന്ന് ചോദിച്ചോട്ടെ നിങ്ങൾ കണ്ട സ്വപ്നം കണ്ട സത്യസന്ധമായ സ്വപ്നം പോലെയുള്ള വല്ല സ്വപ്നവുമാണോ അത് പ്രവാചകന്മാർ കാണുന്ന സ്വപ്നം വഹിയാണ് അള്ളാഹു നൽകുന്ന ദിവ്യബോധനമാണ് എന്റെ ഹൃദയം ഉറങ്ങുകയില്ല ഞങ്ങൾ പ്രവാചകന്മാരുടെ കണ്ണുകളെ ഉറങ്ങുകയുള്ളൂ ഞങ്ങളുടെ ഹൃദയങ്ങൾ ഉറങ്ങുന്നില്ല എന്ന് അലഹിസ്ലാമിനോട് ഇബ്രാഹിം നബി അലിസ്ലാം പറഞ്ഞ വാക്കുകള് മോനെ നിങ്ങളെ ഞാൻ അറുക്കുന്നതായി സ്വപ്നം കാണുന്നു അത് അല്ലാഹു നൽകുന്ന വഹിയാണ് ദിവ്യബോധനമാണ് നിങ്ങളുടെ അഭിപ്രായം എന്താണ് ആ ഒരു സ്വപ്നം ഖുർആൻ ഉദ്ധരിച്ചിട്ടുണ്ട് അള്ളാഹു എന്താണോ അങ്ങയോട് കൽപ്പിക്കുന്നത് അത് നിങ്ങൾ ചെയ്തേക്കണം നിങ്ങൾ എന്നോട് ദയാവായ്പോ വാത്സല്യമോ കാണിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഒരു നിയമത്തെ നടപ്പിലാക്കാതെ പോകരുത് എന്ന് മകൻ മറുപടി പറഞ്ഞതും അമീരുൽ ചോദിക്കുന്നു മഹാനായ്ലരീഖ് അമീറുൽ ഉൽമിനീനെ ഇബ്രാഹിം അലഹിസലാം കണ്ട സ്വപ്നം പോലെയാണോ നിങ്ങളുടെ സ്വപ്നം രാജാവേ നിങ്ങൾ യൂസുഫ് നബിയുടെ വ്യാഖ്യാതാവാണോ യൂസു നബിയെ പോലെ സ്വപ്നത്തിന് വ്യാഖ്യാനം പറയുന്ന ആളാണോ നിങ്ങളോട് ഇത് പറഞ്ഞത് നിങ്ങൾ കണ്ട സ്വപ്നം ഇബ്രാഹിം നബി അലിസ്സലാം കണ്ട പോലെയുള്ള സത്യസന്ധ സ്വപ്നമാണോ ഇങ്ങനെ അർത്ഥശൂന്യമായ സ്വപ്നങ്ങൾ കണ്ട് എന്നോട് വൈരാഗ്യമുള്ള ആരെങ്കിലും നിങ്ങൾക്കതിന് വ്യാഖ്യാനം തന്നതിൻ്റെ പേരിൽ നിരപരാധികളായി വിശ്വാസികളുടെ ചോര ചിന്താൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വരുന്നു എന്ന് ഒരു ഖലീഫയോട് മുഖത്ത് നോക്കി ചോദിച്ചു ദേഷ്യപ്പെട്ട് രാജാവ് പറഞ്ഞത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ അതുവരെ കൊല്ലണമെന്നാണ് പറഞ്ഞത് അവിടുന്ന് ഇറങ്ങി നടക്കുന്ന അവിടെ ആളുകളോട് പറയുന്നു റജുൽ ഇദ്ദേഹത്തോളം ഒരു മനുഷ്യനെ കണ്ടിട്ടുണ്ടോ താൻ കണ്ട ഒരു സ്വപ്നത്തിന്റെ പേരിൽ നിരപരാധിയായ മനുഷ്യനെ കൊല്ലാൻ ഒരുങ്ങി പുറപ്പെട്ട ആളാണ് ഇദ്ദേഹമെന്ന് മഹാനായ ഷെരീഖ് റളിയല്ലാഹു അൻഹു ധൈര്യമായി അവിടെ നിന്ന് വരുന്നു അങ്ങനെ പറയാൻ ആലിമ്യങ്ങൾക്ക് ധൈര്യമില്ലാത്ത കാലമായിരുന്നു അത് അങ്ങനെ ആരും പറയില്ല കാരണം വാക്കുകൾ ഉച്ചരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ശിക്ഷ ജീവൻ പോകുന്നതിൽ കുറഞ്ഞത് ഒന്നുമല്ല ജാജിബിന് യൂസുഫിന്റെ കാലമാണത് മഹദിയുടെ കാലമാണത് മൂനിന്റെ കാലമാണ് മുഴത്തൊസിമിന്റെ കാലമാണ് ദയാദാക്ഷിണ്യം ഇല്ലാതെ മനുഷ്യരെ കൊന്നൊടുക്കിയ എത്രയോ ഭരണാധികാരികൾ അവരുടെ മുമ്പിൽ നിന്നുകൊണ്ടാണ് മഗ്മിനായ മനുഷ്യനെ ഒരു മുക്മിനായ മനുഷ്യന്റെ രക്തം ആ മനുഷ്യന്റെ അഭിമാനം അവരുടെ അസ്തിത്വം അത് തൊട്ട് കളിക്കാൻ അള്ളാഹു നൽകിയിട്ടുള്ള അധികാരം നിങ്ങൾ നിങ്ങൾ ദുരുപയോഗപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഒരു ന്യായവുമില്ലാതെ ഒരു മുഗ്മിനായ മനുഷ്യന്റെ ജീവൻ എടുക്കുകയോ ചെയ്യുന്നത് ശരിയല്ല എന്ന് മുഖത്തു നോക്കി പറയാൻ കാണിച്ച ചെങ്കൂറ്റം മഹാനായ അബ്ദുല്ലാഹിൽ ഷരീഖ് തങ്ങളെ അഭിമുഖീകരിച്ച ജീവിതത്തിന്റെ വലിയൊരു പ്രയാസമാണ് അതൊരു വലിയൊരു പരീക്ഷണമായിരുന്നു